സമയത്തെ അപഹരിക്കുന്നതായ ഇൻഡിസിപ്ലിൻ മാറ്റി ഫീലിങ്ങിൻ്റെ ലോകത്ത് നിന്ന് മാറി എന്ത് ബോധപൂർവമായി വൊളീഷൻ്റെ തലത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുവാൻ കഴിയുന്ന ഒരു സ്റ്റേജ്. ഇനി അടുത്തതായിട്ട് the third hindrance for prayer in our practical living, it is our view of God. ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട്, എങ്ങനെയുള്ളവനാണ് ദൈവം എന്നുള്ള കാഴ്ചപ്പാട്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ദൈവത്തെക്കുറിച്ച് പലരും പല രീതിയിലാണ് കാണുന്നത്. ആ ദൈവത്തെക്കുറിച്ചുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള കാഴ്ചപ്പാടിൽ നമുക്ക് ദൈവത്തെക്കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡും എല്ലാം മാറിക്കൊണ്ടിരിക്കും. Somebody said we are we we have made different different hats for God. ദൈവത്തിന് നമ്മൾ വ്യത്യസ്തമായ ഹാറ്റുകൾ പണിത് കൊടുത്തിരിക്കുകയാണ്. തൊപ്പി ചിലർ പണിത് കൊടുത്തിരിക്കുന്നത് ഒരു പോലീസുകാരൻ്റെ തൊപ്പിയാണ്. പോലീസുകാരൻ്റെ തൊപ്പിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൻ ദൈവത്തെ കാണുന്ന ഒരു പോലീസുകാരനെ പോലെയാണ്. നമ്മളെ ഇങ്ങനെ അടിക്കാനും എന്താണ് പിടിക്കാനും ഒക്കെ നോക്കിയിരിക്കുന്ന ഒരു പോലീസുകാരൻ. എന്താ പ്രശ്നം? അങ്ങനെ ഒരു തൊപ്പി തയ്പ്പിച്ചു കൊടുത്താൽ പിന്നീട് നമ്മൾ ദൈവത്തെ കാണാൻ ആഗ്രഹിക്കത്തില്ല, കാണാതെ പോകാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. വഴിയിൽ ഏതെങ്കിലും ആർ ടി ഒ വണ്ടി പിടിക്കാൻ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്നാൽ പുള്ളിയെ ഒന്ന് കണ്ടേച്ച് പോയേക്കാമെന്ന് ആരെങ്കിലും ചിന്തിക്കുമോ? ഇല്ല. നമ്മളെന്താ ചെയ്യുന്നത്? ഊളിയിട്ട് ഏത് വഴിയെങ്കിലും അയാളെ കാണാതെ പോകാനേ നോക്കത്തുള്ളൂ. ഇതുപോലെ തന്നെ ദൈവം നമ്മളെ കൊല്ലാനും തിന്നാനും ഇരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കുറവുകളും നോക്കി കണക്ക് പറഞ്ഞ് നമ്മളെ എന്താണ് വിഷമിപ്പിക്കുന്ന, ഫൈൻ അടിക്കുന്ന, എന്നാ എന്നാ ടിക്കറ്റ് തരുന്ന ഒരു ആളായിട്ട് ദൈവത്തെ കാണുകയാണെങ്കിൽ നമ്മൾ ദൈവത്തെ കാണാനായിട്ടുള്ള ഒരു ആഭിമുഖ്യം നമുക്ക് ഉണ്ടാകത്തില്ല. But our God is not like like that. നമ്മളെ എങ്ങനെയെങ്കിലും ഉപദ്രവിക്കാൻ നോക്കിയിരിക്കുന്ന ഒരാളല്ല. Our God is a gracious God. നമ്മുടെ ദൈവം എങ്ങനെയുള്ള ദൈവമാണ്? കൃപാലുവായ ഒരു ദൈവമാണ്. നമ്മളെ സഹായിക്കാതിരിക്കാൻ നോക്കുന്ന ദൈവമല്ല, എങ്ങനെയും നമ്മളെ സഹായിക്കാൻ നോക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. So our view or our view of God, അത് നമ്മളുടെ ഒരു വലിയൊരു ഹിൻഡ്രൻസ് ആണ്. Our God is a a gracious God. ഒത്തിരി തൊപ്പിയുടെ കാര്യം പറയാനുണ്ട്, എനിക്ക് സമയമില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. ചിലർ കൊടുത്തിരിക്കുന്നത് ഒരു ഡോക്ടേഴ്സ് ഹാറ്റാണ്. പോലീസുകാരുടെ തൊപ്പി വെച്ചിരിക്കുന്നവരുടെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കഴിയുമെങ്കിൽ ദൈവത്തെ കാണാതിരിക്കാൻ നോക്കും. ഡോക്ടേഴ്സ് ഹാറ്റാണ് ചിലർ വെച്ചിരിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാകെപ്പാടെ പോകുന്നത് അവർക്ക് അസുഖമോ പ്രയാസങ്ങളോ വല്ലതും ഉള്ളപ്പോഴാണ്. ഡോക്ടറെ നമ്മളിപ്പോൾ എന്നും പോയി കാണത്തൊന്നുമില്ലല്ലോ. എപ്പോഴാണ് പോകുന്നത്? രോഗമുള്ളപ്പോൾ. അതുപോലെ ഹീലിംഗ് ആവശ്യമുള്ളപ്പോൾ മാത്രം കർത്താവിനെ കാണാൻ പോകുന്ന ഒത്തിരി പേരുണ്ട്. അവരെന്ത് ചെയ്യുന്നു? ദൈവത്തിൻ്റെ തലയിൽ വെച്ചിരിക്കുന്നത് എന്താണ്? ഒരു ഡോക്ടേഴ്സ് ഹാറ്റാണ്. വേറെ ചിലർ വെച്ചിരിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഷെഫിൻ്റെ ഹാറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താവശ്യപ്പെട്ടാലും ഏ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് സെവൻ സ്റ്റാർ ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞിട്ട് അവിടെ ഒരു മെനു ഇതിനകത്തില്ലാത്ത ഒരു സാധനവും നിങ്ങൾക്ക് ചോദിക്കാം. If it is a seven star hotel you can ask even ഈ മെനുവിനകത്തില്ലായിരിക്കും, ഇല്ലാത്തൊരു കാര്യം വേണമെങ്കിലും ചോദിക്കാം. ചോദിക്കുമ്പം എക്സിക്യൂട്ടീവ് ഷെഫ് വന്നിട്ട് I'm sorry sir, we don't have it എന്ന് പറയത്തില്ല. ചിലപ്പോൾ താമസിക്കുമായിരിക്കും, എന്നാലും നിങ്ങൾ പറയുന്ന ഡിഷ് അയാൾ ഉണ്ടാക്കി തന്നിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് എന്തോ വേണമെങ്കിലും ചോദിച്ചു. പിന്നെ കുറച്ച് നേരം കാത്തിരിക്കണം അല്ലേ? സെവൻ സ്റ്റാർ ഹോട്ടലൊക്കെ ആകുമ്പോൾ ചിലപ്പം രാവിലെ ഓർഡർ ചെയ്താൽ ഉച്ചയ്ക്കായിരിക്കും കിട്ടുന്നത്.
എന്നാലും കിട്ടും. അതുപോലെ നിങ്ങളും കുറച്ച് നാൾ ചിലപ്പം സ്വപ്നം കണ്ടുകൊണ്ടും ഗർഭം ധരിച്ചുകൊണ്ടൊക്കെ ഇരിക്കണമായിരിക്കും, എന്നാലും നിങ്ങൾക്ക് കിട്ടാതിരിക്കത്തില്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് എല്ലാം തരുന്നവനായൊരു ദൈവം. ഇതൊക്കെ തരുന്നില്ലയോ എന്ന് ചോദിച്ചാൽ തരുന്നുണ്ടായിരിക്കും. പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം, ഈ ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ ദൈവത്തെ ഉപയോഗിക്കാനാണ് പരിശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ദൈവം നമ്മളെ ഉപയോഗിക്കാനല്ല, നമ്മൾ ദൈവത്തെ ഉപയോഗിക്കാൻ. പക്ഷേ പ്രാർത്ഥനയുടെ അടിസ്ഥാന ഘടകം ദൈവത്തെ നമുക്കെങ്ങനെ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതല്ല, നമ്മളെ ദൈവം ഉപയോഗിക്കാൻ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ഡിസയർ, ദൈവത്തിൻ്റെ സ്വപ്നങ്ങളിലേക്ക് നമ്മൾ വളരേണ്ടതിന് അവൻ്റെ സ്വഭാവത്തോട് ഏകീഭവിക്കുവാനാണ് നമ്മൾ വാസ്തവത്തിൽ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നത്. അതിനെക്കുറിച്ച് പിന്നീട് പല കാര്യങ്ങൾ പറയാൻ ഉണ്ട്. ഓക്കെ, ഇവിടെ our God is a gracious God. ദൈവം ദൈവത്തെ നമ്മളുടെ ദൈവത്തെക്കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡിൽ ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത് നമ്മളെ സഹായിക്കാത്തൊരു ദൈവമാണ് എന്ന് ചിന്തിക്കരുത്. നമ്മളെ എപ്പോഴും സഹായിക്കാൻ നോക്കിയിരിക്കുന്ന ദൈവം. റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ, Romans chapter eight verse thirty two.
സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ?
ആ ആ സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? തീർച്ചയായിട്ടും അവൻ ഗ്രേഷ്യസ് ആണ്. അവൻ നമ്മളോട് ഗ്രേ അവൻ നമ്മളോട് കരുണയുള്ളവനാണ്. അവിടെ ഭൗതിക കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്, പറയുന്നത് മറ്റൊന്നുമല്ല. അവിടെ നമുക്ക് ലഭിക്കുന്നതായ അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോടുള്ള അനുരൂപതയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. മറ്റു കാര്യങ്ങളൊന്നുമല്ല അവിടെ പറയുന്നത്. പക്ഷേ നമ്മെ ഇടയ്ക്കിട്ടേച്ചു പോകുന്നവനായ ഒരു ദൈവം അല്ല, നമ്മളോട് കരുണയുള്ളവനും ഞാൻ നിന്നെ രക്ഷിച്ചു ഇനി നീ എങ്ങനെയെങ്കിലും ജീവിച്ചോ എന്ന് പറയുന്നവനുമല്ല ദൈവം. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നല്ലോ. ഏതാണെങ്കിലും നിന്നെ പാപത്തിൽ നിന്ന് ഞാൻ വിടുവിച്ചു, ഇനിയിപ്പോൾ നീ എന്തോന്ന് വെച്ചാൽ ചെയ്തോ എന്നും പറയുന്നവനുമല്ല. നമ്മൾ അങ്ങെത്തുവോളം നമ്മളുടെ നമ്മളെ വഴി നടത്തുന്ന, നമ്മളെ നമ്മളെ കൈപിടിച്ച് നടത്തുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഒരു ഗ്രേഷ്യസ് ഗോഡാണ്. Is a gracious God. അവൻ നമുക്ക് വേണ്ടി സകലതും നിർവഹിക്കുവാൻ മനസ്സുള്ളവനാണ്. ദൈവം കരുണയുള്ളവനാണ്. അവനോട് നമ്മൾ ഒരു പരിധി വരെ എന്താണ് പുറകെ നടന്ന് ചോദിക്കേണ്ട കാര്യം പോലുമില്ല. ചില ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് സ്വാഭാവികമായി സംശയം തോന്നുന്ന ചില പാസേജസ് ഉണ്ട്. വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ചില, പ്രത്യേകിച്ച് ഉപമകളുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ അഞ്ച് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്ന ഉപമ പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുന്നു. അവിടെ ചോദിക്കുന്നത് അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ, പിന്നെ അവൻ ഒരുവനോട് പറഞ്ഞു, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സ്നേഹിതൻ ഉണ്ട് എന്നിരിക്കട്ടെ, അവൻ അർദ്ധരാത്രിക്ക് അവൻ്റെ അടുക്കൽ ചെന്ന്, സ്നേഹിത, എനിക്ക് മൂന്നപ്പം വായ്പ തരണം, എൻ്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ എൻ്റെ അടുക്കൽ വന്നു, അവന് വിളമ്പിക്കൊടുപ്പാൻ എൻ്റെ പക്കൽ ഏതുമില്ല എന്ന് അവനോട് പറഞ്ഞാൽ, എന്നെ പ്രയാസപ്പെടുത്തരുത്, കതകടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോടുകൂടെ കിടക്കുന്നു, എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴിയുകയില്ല എന്ന് അകത്തു നിന്ന് ഉത്തരം പറഞ്ഞാലും അവൻ സ്നേഹിതനാകൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കയില്ലെങ്കിലും അവൻ ലജ്ജ കൂടാതെ മുട്ടിക്കുക നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടു വേണ്ടുന്നിടത്തോളം കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾ തുറക്കും. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കുന്നു.
തുറക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ നിങ്ങളിൽ ഒരുവൻ ഒരു അപ്പനോട് മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുമോ? അല്ല, മീൻ ചോദിച്ചാൽ മീനിന് പകരം പാമ്പിനെ കൊടുക്കുമോ? അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം നൽകും. ഇവിടെ വാസ്തവത്തിൽ ഒരു ഉപമയിലൂടെ കർത്താവ് പറയാണ്, ലജ്ജ കൂടാതെ മുട്ടിക്കുകയാണെങ്കിൽ എന്ത് നിങ്ങൾക്ക് വേണ്ടുന്ന അപ്പം തരാൻ നിങ്ങളുടെ സ്നേഹിതൻ തയ്യാറാകും. അപ്പോൾ സ്വാഭാവികമായി നമുക്ക് തോന്നും, അപ്പോൾ ലജ്ജ കൂടാതെ മുട്ടിച്ചാൽ കർത്താവ് നമ്മളെ സഹായിച്ചേക്കും. അതാണോ ഇതിൻ്റെ അർത്ഥം? അല്ല. ഇതേപോലെ തന്നെ ഒരു ഉപമയാണ് നമ്മൾ പതിനെട്ടാം അധ്യായത്തിൻ്റെ രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നത്. അവിടെ പറയുന്നത്, ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാതെ ഇല്ലാത്ത ഒരു ന്യായാധിപൻ പട്ടണത്തിലുണ്ടായിരുന്നു. ആ പട്ടണത്തിലൊരു വിധവയുണ്ടായിരുന്നു. അവൾ തൻ്റെ അടുക്കൽ ചെന്ന് എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമെന്ന് പറഞ്ഞു. അവന് കുറേ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല, എങ്കിലും വിധവ എന്നെ അസഹ്യപ്പെടുത്തുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എൻ്റെ മുഖത്തടിക്കുമെന്ന ഉള്ളുകൊണ്ട് പറഞ്ഞു. അനീതിയുള്ള ന്യായാധിപൻ പറയുന്നത് ശ്രദ്ധിപ്പീൻ. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ ഭൃത്യന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇത് വായിക്കുമ്പോഴെല്ലാം നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യം, ദൈവത്തിന് നമ്മളെ സഹായിക്കാൻ മനസ്സൊന്നും ഇല്ലെങ്കിലും പിന്നെ നമ്മൾ കിടന്ന് വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് ചെയ്തു തരാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ദൈവം ചെയ്യുമെന്നാണ് പലപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്നതും അങ്ങനെയാണ് പലരും പഠിപ്പിക്കുന്നതും. പക്ഷെ അങ്ങനല്ല ഇതിൻ്റെ അർത്ഥം. ഇതൊരു പാരബിൾ എന്നതിനേക്കാൾ ഉപരി ഇത് it this is it is a paradox in the parable. ഒരു പാരഡോക്സ് ആണ്. അതായത് പാരബിൾ സാധാരണ നിലയിൽ എന്താണ്? അതുപോലെ എന്ന് പറയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ പാരബിൾ. പാരബിളിലെ പാരഡോക്സ് അങ്ങനെയാണെങ്കിൽ എന്ന് പറയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതിന് വിപരീതമാണ് സത്യം എന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതിലും അപ്പുറത്താണ് എന്ന് പറയുന്നതാണ്. ഇവിടെ ദൈവം അപ്പം കൊടുക്കാൻ മനസ്സില്ലാതെ അകത്ത് കിടക്കുന്ന സ്നേഹിതനെ പോലെയോ അനീതിയുള്ള ഈ ന്യായാധിപനെ പോലെയോ അല്ല. അനീതിയുള്ള ന്യായാധിപൻ തന്നെ ബുദ്ധിമുട്ടിച്ചാൽ ചെയ്യുമെങ്കിൽ ദൈവം അനീതിയുള്ളവനല്ലല്ലോ, അവനെ ബുദ്ധിമുട്ടിക്കുക പോലും ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, you understand? അല്ലാതെ ദൈവത്തെ ബുദ്ധിമുട്ടിച്ചാൽ ദൈവം വല്ലതും ചെയ്യും, അല്ലെങ്കിൽ ചെയ്യത്തില്ല. ദൈവം എന്നെ പേടിച്ച് ചെയ്യുകയാണോ? അനീതിയുള്ള ന്യായാധിപൻ ചെയ്ത് പറഞ്ഞ എന്താ? ചെയ്തു കൊടുത്തേക്കാം, ഇല്ലെങ്കിൽ അവൾ വന്ന് എന്നെ മുഖത്തടിക്കുമെന്ന്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ദൈവം അങ്ങനെ പേടിച്ചാ നിങ്ങളെ പേടിച്ചാ കാര്യങ്ങൾ ചെയ്തു തരുന്നതെന്ന്? അല്ല. അവിടുത്തെ അർത്ഥം ഇതാണ്, നിങ്ങൾ ലൗകികരായ ആളുകൾ ലോകത്തിൽ അനീതിയുള്ളവൻ പോലും നിരന്തരം പ്രാർത്ഥിക്കുന്ന, നിരന്തരം അപേക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി കാര്യങ്ങളെ സാധിച്ചു കൊടുക്കുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് എത്ര ജനറസ് ആയിട്ട് കൊടുക്കും. അവൻ്റെ ജനറോസിറ്റി അവിടെ കാണിക്കുന്നത്, അല്ലാതെ അവൻ്റെ പിശുക്കല്ല കാണിക്കുന്നത്. രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്നേഹിതൻ്റെ അടുത്ത് ചെന്ന് നീ അവനോട് പറയുമ്പോൾ അവനൊത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കഴിവതും നിന്നെ ഒഴിവാക്കാൻ നോക്കിയാലും അവൻ സ്നേഹിതനായതുകൊണ്ട് നിനക്ക് എഴുന്നേറ്റ് അപ്പം തരുമെങ്കിൽ, എടാ ദൈവത്തിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഇല്ല, നീ ചോദിക്കാൻ നോക്കിയിരിക്കുകയാണ് ദൈവം എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അതോ മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണ്? ഇവിടുത്തെ അർത്ഥം എന്താണ്? നമ്മൾ ദൈവത്തോട് ചോദിക്കുന്നതും നോക്കിയിരിക്കുകയാണ് ദൈവം. തന്നോട് യാചിക്കുന്നവർക്ക് ദൈവം പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും, അതാ പറയുന്നത്. അല്ലാതെ തന്നോട് വളരെ ബുദ്ധിമുട്ടിച്ചാൽ ചിലപ്പം ദൈവം തരുമായിരിക്കും. ഒത്തിരി ബുദ്ധിമുട്ടിച്ചാൽ തരുമെന്നല്ല, ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം പോലുമില്ല. He is a generous God. അതുകൊണ്ട് ഇവിടുത്തെ പാരബിളിനകത്തുള്ള പാരഡോക്സ് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഇവിടെ പറയുന്ന വ്യക്തി ദൈവത്തിന് സമനല്ല, അത് മനസ്സിലാക്കണം. ഈ അനീതിയുള്ള ന്യായാധിപതിയോ അതല്ലെങ്കിൽ ഈ എണീറ്റ് വരുവാൻ മനസ്സില്ലാത്ത സ്നേഹിതനോ ദൈവത്തെ പോലെയല്ല. ഭൂമിയിലെ, അതുകൊണ്ടാണ് കർത്താവ് പറയുന്ന അവിടെ തന്നെ പറയുന്ന കാര്യമുണ്ടല്ലോ, അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നുവെങ്കിൽ, ദോഷികളായ നിങ്ങൾ, എടാ ദൈവം നല്ല ദാനത്തെ എത്രയധികം, നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ദൈവം അങ്ങനല്ല. ദൈവം തരുമ്പോൾ അവൻ പരിശുദ്ധാത്മാവിനെ എത്ര അധികം നൽകും. കാര്യം അവൻ നോക്കിയിരിക്കുകയാണ്, ഇതൊന്ന് സ്വീകരിക്കാനാ, നീ ഒന്ന് ചെല്ലാനായിട്ട് അവൻ നോക്കിയിരിക്കുകയാണ്. അതാണ് അവിടെ പറയുന്നത്. നമ്മുടെ നല്ല ദാനങ്ങൾ, അവിടെ പറയുന്ന വാക്ക് ഒന്നുകൂടെ ഒന്നുകൂടെ പ്രസക്തമാണ്, പ്രാർത്ഥനയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ആസ്പെക്റ്റാണ്. നിങ്ങൾ നിങ്ങൾ അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ, മോശം ദാനങ്ങളെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. എങ്ങനെയുള്ള ദാനങ്ങളെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ? നല്ല ദാനങ്ങൾ. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? ഇല്ല. മകൻ മീനെ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? ഇല്ല. മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? ഇല്ല. കാര്യം അവൻ ചോദിക്കുന്ന കാര്യങ്ങൾ എന്താണ്? മോശപ്പെട്ട നിലയിൽ കൊടുക്കാൻ നിങ്ങളുടെ പിതാവിന് നിങ്ങൾ ഒരിക്കലും ചെയ്യത്തില്ല. നിങ്ങളുടെ മക്കൾക്ക് ഉപദ്രവം ഉണ്ടാകുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യത്തില്ല. നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ.